ബിജെപിയിൽ അംഗത്വം എടുത്തുകൊണ്ടുള്ള ഒരു പദവിയും വേണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിനോട് sasi tharoor വ്യക്തമാക്കിയത്. ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ഉൾപ്പെടെ തരൂരിനെ കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നുവെന്ന വാർത്തകൾ വരുന്നതിനിടെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ബിജെപിയിൽ അംഗത്വം എടുത്തുകൊണ്ടുള്ള ഒരു പദവിയും തനിക്ക് വേണ്ടെന്നാണ് തരൂരിന്റെ നിലപാട്. ഇക്കാര്യം bjp തരൂരുമായി ചർച്ചയ്ക്ക് നിയോഗിച്ച ദൂതനോടുൾപ്പെടെ വ്യക്തമാക്കിയെന്നാണ് വിവരം. ഞായറാഴ്ച തിരുവനന്തപുരത്ത് നടന്ന കേശവദേവ് സാഹിത്യ പുരസ്കാര വിതരണ ചടങ്ങിന് ശേഷം നടത്തിയ പ്രതികരണത്തിലും തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി അഭ്യൂഹങ്ങൾ തള്ളിയിരുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കുമോ എന്ന ചോദ്യത്തിൽ നിന്നും തരൂർ ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. 2 ദിവസം മുൻപ് കോട്ടയത്ത് പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി പരിപാടിയിൽ Congress നേതാക്കൾക്കൊപ്പം തരൂർ പങ്കെടുക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണം, operation sindhoor വിഷയങ്ങളിൽ പാർലമെന്റിൽ ഇന്നലെ നടന്ന ചർച്ചകളിൽ പങ്കെടുക്കാൻ Congress തരൂരിനെ ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ Congress നേതാവ് sasi tharoor ചർച്ചയിൽ പങ്കെടുത്തില്ല. പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് തരൂർ ലോക്സഭയിലെ Congress ഉപനേതാവ് ഗൗരവ് ഗൊഗോയിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുക്കാനില്ലെന്നും മറ്റേതെങ്കിലും ബില്ലിന്മേൽ ചർച്ചയിൽ പങ്കെടുക്കാമെന്നും sasi tharoor അറിയിച്ചതായാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിൽ സംസാരിക്കാൻ തയ്യാറുള്ള Congress എംപിമാരുടെ പട്ടിക തയ്യാറാക്കുന്ന ഘട്ടത്തിൽ ശശി തരൂരിനെയും പാർട്ടി സമീപിച്ചിരുന്നു. എന്നാൽ തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് തരൂർ അറിയിച്ചതായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിപക്ഷ നേതാവ് rahulgandhiയുടെ നിർദ്ദേശപ്രകാരം Congress ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് ശശി തരൂരുമായി സംസാരിച്ചു. എന്നാൽ ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് അദ്ദേഹം അറിയിച്ചുവെന്ന് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ നയം വ്യക്തമാക്കാൻ ഭരണ പ്രതിപക്ഷത്തുള്ള പ്രതിനിധി സംഘം വിദേശയാത്ര നടത്തിയിരുന്നു. വിദേശയാത്രയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിയ sasi tharoor MP പാർട്ടിക്കുള്ളിൽ തന്നെ വൻതോതിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. വിദേശ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുന്നതിനു മുൻപ് പാർട്ടിയുടെ അനുമതി തേടാത്തതും വൻതോതിൽ വിമർശനത്തിനിടയാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണം, operation sindhoor വിഷയങ്ങളിൽ പാർലമെന്റിൽ ഇന്നലെയാണ് ചർച്ചകൾ ആരംഭിച്ചത്. വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ആഴ്ച പൂർണ്ണമായി തടസ്സപ്പെട്ട ശേഷം സഭ ചേരുമ്പോൾ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളിൽ നടക്കാൻ പോകുന്ന ചർച്ച ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള കൊമ്പ് കോർക്കലിന് വേദിയാകുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. പ്രധാന നേതാക്കളെ അണിനിരത്തി ചർച്ചയിൽ മേൽക്കൈ നേടാനാണ് ഭരണപക്ഷമായ NDAയും പ്രതിപക്ഷ ഇന്ത്യ സഖ്യവും തയ്യാറെടുത്തിരിക്കുന്നത്. ലോക്സഭയിൽ ഇന്നലെയായിരുന്നു ചർച്ച, രാജ്യസഭയിൽ ഇന്നും. Congress ഇനോട് ഇടഞ്ഞ തരൂരിനെ തങ്ങൾക്കൊപ്പം നിർത്താൻ bjp സജീവമായി തന്നെ ശ്രമിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഉപരാഷ്ട്രപതി സ്ഥാനം അല്ലെങ്കിൽ ക്യാബിനറ്റിൽ സുപ്രധാന പദവി തുടങ്ങിയ വാഗ്ദാനങ്ങളും bjp തരൂരിന് മുന്നിൽ വെച്ചിരുന്നു. എന്നാൽ ബിജെപിയിൽ പ്രാഥമിക അംഗത്വം എടുക്കണമെന്ന വ്യവസ്ഥയിലാണ് ചർച്ചകൾ വഴിമാറിയതെന്നും മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
തരൂരിന്റെ bjp Modi അനുകൂല പരാമർശങ്ങളുടെ പേരിൽ നേരത്തെ സംസ്ഥാന Congress പരിപാടികളിൽ നിന്നുൾപ്പെടെ തരൂരിനെ മാറ്റി നിർത്തിയിരുന്നു. തരൂരുമായി സഹകരിക്കാനില്ലെന്ന് സംസ്ഥാനത്തെ മുതിർന്ന Congress നേതാക്കളടക്കം പരസ്യമായി നിലപാടെടുത്തതോടെയാണ് bjp തരൂരിനെ ഒപ്പം കൂട്ടാനുള്ള നടപടികൾ ആരംഭിച്ചത്. തരൂരിനെ കോൺഗ്രസുകാരനായി പരിഗണിക്കുന്നില്ലെന്ന് kmuraleedharan മുൻപ് പ്രതികരിച്ചിരുന്നു. ഇതിനിടെയാണ് പാലാ രൂപതയുടെ അടക്കം ചടങ്ങിൽ തരൂർ ക്ഷണിതാവുന്നത്. ഇതോടെ കേരള രാഷ്ട്രീയത്തിൽ തരൂരിനുള്ള സാധ്യതയും പ്രാധാന്യവും ക്രൈസ്തവ സഭയും തിരിച്ചറിയുന്നുവെന്ന വിലയിരുത്തൽ ഉയരുകയും ചെയ്തു. നേരത്തെ മുസ്ലിം സംഘടനകളുമായും തരൂർ ഈ തരത്തിലടുത്തിരുന്നു. മുസ്ലിം ലീഗ് നേതൃത്വവുമായി തരൂരിന് അടുത്ത ആത്മബന്ധമുണ്ടെന്ന വാദങ്ങളും നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് operation sindhoor സംഭവിക്കുന്നതും രാജ്യ താൽപര്യവാദവുമായി മോദി സർക്കാരുമായി അടുക്കുന്നതും. ഇതോടെ തരൂരിനെ Congress വിരുദ്ധനായി കേരളത്തിലെ നേതാക്കൾ ചിത്രീകരിക്കുകയും ചെയ്തു. എന്നിട്ടും പാലാ രൂപതയടക്കം തരൂരിനെ ഇപ്പോഴും അംഗീകരിക്കുന്നുവെന്നത് കേരളത്തിലെ Congress നേതൃത്വത്തിനും ഞെട്ടലാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അനുകൂല പ്രസ്താവനകളിലൂടെ വിവാദത്തിലായ sasi tharoor Congress parliamentary party യോഗങ്ങളിലടക്കം പങ്കെടുത്തു. പാർലമെന്റ് സമ്മേളനം തുടങ്ങും മുൻപ് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ Congress പാർലമെന്ററി പാർട്ടി ഓഫീസിൽ നടന്ന യോഗത്തിലാണ് മറ്റ് എംപിമാർക്കൊപ്പം തരൂരും പങ്കെടുത്തത്. അവിടെ നടന്ന Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പിറന്നാൾ ആഘോഷത്തിലും അദ്ദേഹമുണ്ടായിരുന്നു. അതേസമയം സഭയിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗത്തിൽ തരൂരിനെ പങ്കെടുപ്പിക്കരുതെന്ന് യോഗത്തിന് മുമ്പ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആവശ്യപ്പെട്ടു. തരൂരിനെ ഇരുത്തി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ എങ്ങനെ രഹസ്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും ചോദിച്ചിരുന്നു. രഹസ്യങ്ങൾ തരൂർ അപ്പോൾ തന്നെ പ്രധാനമന്ത്രി മോദിക്ക് ചോർത്തും. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി രക്തസാക്ഷി പരിവേഷത്തോടെ ബിജെപിയിലേക്ക് പോകാനാണ് തരൂർ ശ്രമിക്കുന്നതെന്നും ഉണ്ണിത്താൻ ആരോപിച്ചു. തരൂർ Congress ഇനെ കൊണ്ട് നേടാവുന്നതെല്ലാം നേടിയെന്നും ഉണ്ണിത്താൻ ആരോപിച്ചിരുന്നു. sasi tharoor Congress തകരുവാൻ ആഗ്രഹിക്കുന്നുവെന്നും തരൂരിനോടൊപ്പമുള്ളവർ Congress തകരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിച്ചു. തരൂരിനെതിരെ അന്തിമമായ തീരുമാനം Congress ഹൈക്കമാൻഡ് എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ദിരാഗാന്ധിയെ വിമർശിക്കുന്നവർ Congress രക്തമുള്ളവരല്ല, അതിനാൽ തന്നെ sasi tharoor കോൺഗ്രസുകാരനല്ല എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിരുന്നു.